വീട്ടിൽ C C T V set ചെയ്യാൻ പ്ലാൻ ഉണ്ടോ? നമ്മൾ വീട്ടിൽ സെറ്റ് ചെയ്തു. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ടത് ഒന്ന് രണ്ട് പേരുടെ നിന്ന് കൊട്ടേഷൻ എടുക്കുക. ആരാണോ ബെസ്റ്റ് കോട്ട് തരുന്നത്, അവർ നമ്മൾ വീടിനടുത്താണോ, അവർക്ക് നമുക്ക് സർവീസ് നന്നായിട്ട് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് വർക്ക് സ്റ്റാർട്ട് ചെയ്യുക. ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ആയതുകൊണ്ടും മറ്റുള്ള ഡിവൈസുകളെ പോലെയല്ല, ഫുൾ ടൈം ഓണായി കിടക്കേണ്ട ഡിവൈസാണ്. എപ്പോൾ വേണമെങ്കിലും ഇടിമിന്നിട്ടോ അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടൊക്കെ പോയേക്കാം. അപ്പോൾ ബെറ്റർ സർവീസ് തരുന്ന ടീമിനോട്ട് മാത്രം ബന്ധപ്പെടുക. രണ്ട് മെഗാ പിക്സൽ വരുന്ന ടി പി ലിങ്കിൻ്റെ I P ക്യാമറകളാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. അതും എട്ടെണ്ണം. ക്യാമറകൾ ഒരുപാട് ബ്രാൻഡ് വരുന്നുണ്ട്. T P link, Hikvision, C P plus. നമ്മൾ ബെറ്റർ സർവീസ് ചെയ്തപ്പോൾ ലൈവായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അതിൽ രണ്ട് കമ്പനികളാണ് പറഞ്ഞത്. ഒന്ന് ഹൈക്ക് വിഷനും ടി പി ലിങ്കും. ഹൈക്ക് വിഷനിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു ഇപ്പോൾ ഏറ്റവും നല്ലത് ടി പി ലിങ്ക് വെക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ടി പി ലിങ്കിലോട്ട് നമ്മൾ പോയി. നമ്മൾ ഈ ടീമുകളുടെ അടുത്ത് നിന്ന് കോട്ട് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു രണ്ട് മൂന്ന് ബ്രാൻഡ് ആദ്യം സെലക്ട് ചെയ്യുക. എന്നിട്ട് അവരോടുത്ത് പറയുക, ഈ മൂന്ന് ബ്രാൻഡിൽ ഏതെങ്കിലും ഒരു ക്യാമറയാണ് എനിക്ക് വേണ്ടത്, അത് ഇന്ന സ്പെസിഫിക്കേഷനാണ് ആ ക്യാമറക്ക് വേണ്ടത് എന്നുള്ളത് പ്രത്യേകം പറയണം. എന്നിട്ട് അതിന് എന്തൊക്കെ സാധനങ്ങൾ വേണ്ടത് വെച്ചാൽ അതൊക്കെ നമ്മൾ പഠിച്ചെടുത്തതിന് ശേഷം അവരോട് നമുക്ക് അറിയുന്ന പോലെ നമ്മൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരതിനനുസരിച്ചിട്ടുള്ള ഒരു കൊട്ടേഷൻ ആയിരിക്കും തരിക. ഇതേപോലെ തന്നെ രണ്ടാമത്തെ ടീമിനോട്ടും നമ്മൾ മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം രണ്ടാളുടെയും കൊട്ടേഷൻ ഒരുപോലെ തന്നെ ആയിരിക്കും. നമുക്ക് പ്രൈസ് കറക്റ്റായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റും. അല്ലാതെ നമ്മൾ വെറുതെ അവിടെ ചെന്നിട്ട് എനിക്ക് എട്ട് ക്യാമറ സെറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറകൾ തന്നെ പല സ്പെസിഫിക്കേഷനിലാണ് വരുന്നത്. ഒരു ക്യാമറയിൽ തന്നെ രണ്ട് മെഗാ പിക്സലിൻ്റെ ക്യാമറ വരുന്നുണ്ട്, നാല് മെഗാ പിക്സൽ, എട്ട് മെഗാ പിക്സലൊക്കെ ഡിഫറൻസിൽ ക്യാമറകൾ വരുന്നുണ്ട്. ഓരോ പിക്സൽ കൂടുന്നതിനനുസരിച്ചിട്ടും അതിൽ ആയിരങ്ങളുടെ ഡിഫറൻസാണ് ഒരു ക്യാമറയിൽ വരുന്നത്. നമ്മളൊരു ക്യാമറയിലല്ലോ വെക്കുന്നത്, എട്ട് ക്യാമറ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പതിനായിരം രൂപയുടെ ഡിഫറൻസ് അങ്ങനെ തന്നെ വരും ക്യാമറകളിൽ മാത്രം. അപ്പോൾ നമ്മളിത് കമ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര പിക്സലിൽ ക്യാമറ വേണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആദ്യം അവരടുത്ത് ഫുള്ളായിട്ട് പറഞ്ഞിട്ട് മാത്രം കോട്ടടിക്കാൻ ശ്രമിക്കുക. ക്യാമറകളിൽ പിക്സലിൽ മാത്രമല്ല വ്യത്യാസം വരുന്നത്, അനലോഗ് ക്യാമറകൾ വരുന്നുണ്ട്, I P camera വരുന്നുണ്ട്. അനലോഗ് ക്യാമറക്കാണ് ഏറ്റവും വില കുറയുക, I P ക്യാമറകൾക്ക് കുറച്ചുകൂടി റേറ്റ് വ്യത്യാസം വരുന്നുണ്ട്. കളർ ക്യാമറകൾ അവൈലബിൾ ആണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാമറകൾ അവൈലബിൾ ആണ്. നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് ഓപ്പോസിറ്റ് സൈഡിലുള്ള ആൾക്കാർ കേൾക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അവിടുന്ന് പറയുന്ന കാര്യങ്ങളും ഇവിടുന്ന് പറയുന്ന കാര്യങ്ങളും ഒരു കമ്മ്യൂണിക്കേഷൻ്റെ സെറ്റപ്പുള്ള ക്യാമറകൾ വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിനനുസരിച്ചുള്ള റേറ്റിൽ ഡിഫറൻസ് വരും. നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത് സാധാ I P ക്യാമറകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതും രണ്ട് മെഗാ പിക്സൽ മാത്രം. എട്ട് മെഗാ പിക്സലും രണ്ട് മെഗാ പിക്സലൊക്കെ അവർ കമ്പാരിസൺ ചെയ്ത് കാണിച്ചു തന്നു. എനിക്ക് നമ്മുടെ റിക്വയർമെൻറ്റിന് വെറും രണ്ട് മെഗാ പിക്സലിന് ധാരാളമായിട്ടാണ് തോന്നിയത്. പിന്നീട് വരുന്നൊരു ഡൗട്ടാണ് ഡി വി ആർ വെക്കണോ എൻ വി ആർ വെക്കണോ എന്നുള്ളത്. ഡി വി ആർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ വീഡിയോ റെക്കോർഡിംഗ് ആണ്. അത് പഴയകാല ടെക്നോളജിയാണ്. അതിലോട്ട് കണക്ട് ചെയ്യുന്നത് അനലോഗ് ക്യാമറകളാണ്. വയറിങ് പോകുന്നത് നമ്മളെ പഴയ കാലത്തുണ്ടായിരുന്ന ടി വി കേബിൾ കണക്ഷൻ ഉണ്ടല്ലോ, അതേ കണക്ഷനാണ് അതിലോട്ട് വരുന്നത്. പ്രൈസ് നോക്കിയിട്ട് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡി വി ആർ വെച്ച് സെറ്റ് ചെയ്യുന്നത് തന്നെ ആയിരിക്കും ലാഭകരം. പക്ഷേ അവിടെ വരുന്നൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ സർവീസും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് ഈ ഡി വി ആർ വെച്ച സിസ്റ്റങ്ങൾ സർവീസ് ചെയ്യാൻ അവർ കുറച്ചുകൂടി ബുദ്ധിമുട്ടാണ്.
അതുമാത്രമല്ല, നമ്മൾ ഭാവിയിൽ ക്യാമറ കുറച്ചുകൂടി ക്ലാരിറ്റി കൂടുതലുള്ളത് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതിന് സാധിക്കില്ല. ഈ അനലോഗ് ക്യാമറകളിൽ മാക്സിമം ഒന്ന് രണ്ട് മെഗാ പിക്സലൊക്കെ മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ പുതിയ ടെക്നോളജി ആയിട്ടുള്ള ടി പി ലിങ്കിൻ്റെ നെറ്റ്വർക്ക് വീഡിയോ റെക്കോർഡിംഗ് വരുന്ന eight channel N V R ആണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിലാകട്ടെ ഇൻ്റർനെറ്റ് പ്രോട്ടോകോൾ സംവിധാനം വരുന്ന I P ക്യാമറകളാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ I P ക്യാമറകളിലാകട്ടെ പലതരത്തിലുള്ള ക്ലാരിറ്റിയിലുള്ള പല മെഗാ പിക്സലിലുള്ള ക്യാമറകൾ നമുക്ക് അവൈലബിൾ ആണ്. ക്ലാരിറ്റി ബേസിൽ ഭാവിയിൽ അപ്ഗ്രേഡേഷനൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇതാണ് ബെറ്റർ. I P ക്യാമറകൾ എൻ വി ആറിലോട്ട് കണക്ട് ചെയ്യുന്നത് ലാൻഡ് കേബിൾ വഴിയാണ്. എൻ വി ആറിലോട്ട് നമുക്ക് വൈഫൈ ക്യാമറകളും കണക്ട് ചെയ്യാൻ പറ്റും. പക്ഷേ വൈഫൈ ക്യാമറ ഇതിൽ യൂസ് ചെയ്തിട്ട് വലിയ കാര്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. വൈഫൈ ക്യാമറകൾക്ക് I P ക്യാമറകളെക്കാളും റേറ്റ് കൂടുതലുമാണ്. അതിൻ്റെ പുറമെ നമ്മളിത് വയറിൻ്റെ കോസ്റ്റ് കട്ട് ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കും നമ്മൾ വൈഫൈ ക്യാമറയിലോട്ട് പോകുന്നത്. വൈഫൈ ക്യാമറ എവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവിടെ പവർ സപ്ലൈയുടെ ആവശ്യം വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ പവറിൻ്റെ കേബിൾ എന്തായാലും അങ്ങോട്ട് വലിക്കേണ്ടി വരും. അപ്പോൾ അതിലും നല്ലതെന്നാൽ പിന്നെ ലാൻഡ് കേബിൾ വലിച്ചിട്ട് I P ക്യാമറ തന്നെ വെക്കുകയല്ലേ നല്ലത്. ക്യാമറ സെറ്റ് ചെയ്യുന്ന സമയത്ത് കൂടുതലും നമ്മൾ ഈ വയറിൻ്റെ കാര്യത്തിൽ തന്നെയാണ് കേട്ടോ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. കെ സിക്സ് വയേഴ്സ് ആണ് നല്ല വയർ എന്നാണ് നമ്മുടെ ടെക്നീഷ്യൻ പറഞ്ഞു തന്നത്. വേറെയും പല ബ്രാൻഡുകളുടെയും വയേഴ്സ് വരുന്നുണ്ട്. മീറ്ററിന് നാൽപ്പത്തെട്ട് രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഇവർ വാങ്ങിച്ചിട്ടുള്ളത്. എന്നാൽ എനിക്ക് കിട്ടിയിട്ടുള്ള മറ്റൊരു കൊട്ടേഷനിൽ ഇതേ കേബിള് മുപ്പത്തിമൂന്ന് രൂപക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതല്ലേ മെച്ചം, ആ കൊട്ടേഷനിൽ നിങ്ങൾക്ക് ചെയ്തുകൂടായില്ലേ എന്നുള്ളതായിരിക്കും. പക്ഷേ അങ്ങനെയല്ല, ഞാൻ ഡിവൈസുകളുടെ വിലയും കാര്യങ്ങളും നോക്കിയ സമയത്ത് ഇയാളുടെ അടുത്ത് ക്യാമറയിൽ ഏകദേശം ആയിരം രൂപയുടെ വ്യത്യാസം വരുന്നുണ്ട് ഒരു ക്യാമറയിൽ മാത്രം. മറ്റേ കൊട്ടേഷനിൽ ക്യാമറയിലാണെങ്കിൽ ആയിരം രൂപ കൂടുതലാണ് ഇവരെക്കാളും. അതുമാത്രമല്ല, എൻ വി ആർ നോക്കുന്ന സമയത്തും സെയിം കമ്പനി ആയിട്ട് പോലും അവരുടെ കൊട്ടേഷനിൽ ഒരു ഏഴായിരം രൂപ കാണിച്ചു, ഇവരുടെ കൊട്ടേഷനിൽ ഒരു നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപയുടെ അടുത്താണ് കാണിച്ചത്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ പ്രൈസ് ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഈ ടെക്നീഷ്യനെ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് നമുക്ക് തന്നത് ഏകദേശം ഒരു നാൽപ്പത്തയ്യായിരം അമ്പതിനായിരം രൂപയുടെ ഉള്ളിലായിരുന്നു. മറ്റേ ടീമാണെങ്കിൽ നമുക്ക് കൊട്ടേഷൻ വിട്ടു തന്നത് തന്നെ ഒരു അമ്പത്തഞ്ച് അറുപത്, ഏകദേശം ഒരു പതിനായിരം രൂപ ഡിഫറൻസാണ് ഇവരും അവരും തമ്മിൽ കാണിച്ചത്. വേറൊരു ടീമിൻ്റെ അടുത്ത് കൊട്ടേഷൻ എടുത്തിരുന്നു, അവർ ഏകദേശം അറുപത്തയ്യായിരം രൂപയോളം വരുമെന്നാണ് പറഞ്ഞത്. ഇതെല്ലാം എസ്റ്റിമേറ്റ് ആണ്, ചിലപ്പോൾ കൂടാം എന്നുള്ളത് മൂന്ന് ടീമും നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു. എന്തായാലും നമ്മൾ കമ്പയർ ചെയ്ത സമയത്ത് ഈ നാൽപ്പത്തഞ്ച് എമൗണ്ട് വരുന്ന ടീം തന്നെയാണ് ബെറ്റർ തോന്നി. കൂടുതലായിട്ട് നമുക്ക് കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞു തരും ചെയ്തിരുന്നു. ഇനി ഇതിലും പ്രൈസ് കുറക്കാനുള്ള വഴികളുണ്ട് കേട്ടോ. അതായത് ഫ്രീലാൻസ് ആയിട്ട് വർക്ക് ചെയ്യുന്നവരുടെ അടുത്ത് കൊടുത്താൽ മതി, അവർ ചെയ്തു തരും. പക്ഷെ ഒറ്റ പ്രശ്നമുള്ളൂ, വാറണ്ടിയുടെ കേസ് വരുന്ന സമയത്തായിരിക്കും പ്രോബ്ലം വരിക. വാറണ്ടി എന്തെങ്കിലും ഇഷ്യൂ വരികയാണെന്നുണ്ടെങ്കിൽ ആ പ്രൊഡക്റ്റ് എടുത്തിട്ട് നമ്മൾ ഡയറക്റ്റ് ചിലപ്പോൾ പോകേണ്ടി വരും. അവരൊരു ഗ്രൂപ്പല്ലല്ലോ. ഗ്രൂപ്പ് ആകുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ആ ക്യാമറയോ അല്ലെങ്കിൽ ഡി വി ആറോ എടുത്തിട്ട് അവർ ഫുൾ സർവീസ് ചെയ്ത് നമുക്ക് കൊണ്ടുവന്ന് തരും. ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. പക്ഷേ ഒരു സിംഗിൾ വ്യക്തി കൊണ്ടുവന്ന് ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ വ്യക്തിക്ക് അവിടെ ഉത്തരവാദിത്തം ഉണ്ടാവില്ല. നമ്മൾ ആ ക്യാമറ എടുത്തിട്ട് ആ കമ്പനിയിലൊക്കെ പോയിട്ട് സർവീസ് ചെയ്തെടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഫീൽ ചെയ്യേണ്ടി വരും. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ ഈ ലേബർ ചാർജ് ഒരുപാട് നമുക്ക് കുറച്ചെടുക്കാൻ പറ്റും ഫ്രീലാൻസ് ആയിട്ടുള്ള ആൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ലേബർ ചാർജിൽ ഏകദേശം ഒരു പതിനയ്യായിരം മുതൽ ഇരുപതിനായിരം രൂപയുടെ അടുത്തൊക്കെ ഇവർ ലേബർ ചാർജ് നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങി വെക്കുന്നുണ്ട്. ക്യാമറ സെറ്റ് ചെയ്യാൻ പോകുന്നവർക്ക് നമ്മുടെ ഈ ചെറിയ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നതുവരെ I am going to signing off. This is your friend FAAZYmuhammed.